അജ്രക് ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് വരുന്ന നമ്മുടെ നൈറ്റി മെറ്റീരിയൽ, റണ്ണിങ് മെറ്റീരിയൽ അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന 80 റുപ്പീസ് പെർ മീറ്റർ വരുന്ന ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള മെറ്റീരിയൽ. അപ്പോൾ ഇത് നമുക്ക് സിംഗിളായിട്ടോ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്, നമുക്ക് കാണാം. ഇതിൽ ഫസ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു. 80 റുപ്പീസാണ്. വിഡ്ത്ത് വരുന്നത് 34 ഇഞ്ചേ വരുന്നുള്ളൂ കേട്ടോ, ശ്രദ്ധിക്കണം. ഇങ്ങനെ വരും, ഇത്രേ വിഡ്ത്ത് വരുന്നുള്ളൂ. അപ്പോൾ നോർമൽ 2.5 മീറ്റേഴ്സ് എടുക്കുന്നവർ ഒക്കെ 3 മീറ്റേഴ്സ് എടുക്കാൻ ശ്രദ്ധിക്കുക. നൈറ്റിക്കാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ എടുക്കുക. അതെങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് ബോട്ടം അങ്ങനെ തിരിച്ചോ അങ്ങനെ വേണമെങ്കിലും സിംഗിളായിട്ട് വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും ഒക്കെ പർച്ചേസ് ചെയ്യാം. അങ്ങനെ വരുന്നു. അത് നല്ല റെഡ് ഷെയ്ഡായിരുന്നേ. ഇനി നെക്സ്റ്റ് വരുന്ന നമ്മളൊരു ഡാർക്ക് മെറൂൺ, ഒരു മെറൂൺ എന്ന് പറഞ്ഞാൽ ഒരു ബർഗണ്ടിയിലേക്ക് എത്തുന്ന കളറാണ്. അതിൽ 3 ഡിസൈൻ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വേണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് എടുക്കാം, അല്ലെങ്കിൽ സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്ന രീതിയിൽ ഇതാ വരുന്നു. ഫസ്റ്റ് പ്രിന്റ് ഇത് അങ്ങനെ വരുന്നു. 34 to 35 ഇഞ്ചൊക്കെയാണ് വിഡ്ത്ത് വരുന്നത്. 80 rupees per metre. Next ഇതാ വരുന്നു ഇങ്ങനെ. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. അടുത്തത് വരുന്ന നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നു. 3 ഡിസൈൻ വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. ഇതിൽ ഇങ്ങനെ വരുന്നു. ഇതിൽ എങ്ങനെ വേണമെങ്കിലും mix and match coord set പോലെയൊക്കെ ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. 5 മീറ്റേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോട്ട് സെറ്റ് പോലെ എല്ലാം ചെയ്യാം. ഇതിൽ ഫസ്റ്റ് പ്രിന്റ് ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക.